തെരുവുനായ നിയന്ത്രണത്തിനും പേവിഷ നിയന്ത്രണത്തിനും മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുതുകുളത്ത് ആരംഭിക്കുന്ന എ ബി സി കേന്ദ്രത്തിനെതിരെ നടക്കുന്ന തെറ്റായ പ്രചാരണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് എ ബി സി കേന്ദ്രത്തെപ്പറ്റി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു കൂട്ടം ആളുകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ പ്രദേശവാസികൾ തിരിച്ചറിയണമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
തെരുവുനായ നിയന്ത്രണത്തിനും പേവിഷബാധ നിയന്ത്രണത്തിനും മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പത്തൊൻപത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ധനസഹായത്തോടെ മുതുകുളത്ത് ആരംഭിക്കുന്ന എ ബി സി കേന്ദ്രത്തിനെതിരെ നടക്കുന്ന തെറ്റായ പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആനിമൽ ബർത്ത് കൺട്രോൾ പ്രോഗ്രാം തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തെരുവ് നായ്ക്കളുടെ അനിയന്ത്രിതമായ ആ വർധനവിനെ നിയന്ത്രിക്കണമെന്നും അതിനെ തടയണമെന്നും അതുപോലെ തന്നെ അത് അതിന് വാക്സിനേഷൻ കൊടുത്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഇവർക്ക് റാബീസ് വാക്സിൻ്റെ ആൻറ്റി വാക്സിനാണ്, ആൻറ്റി ആൻറ്റി റാബീസ് വാക്സിൻ കൊടുത്തുകൊണ്ട് നമുക്ക് പേവിഷബാധയെ തടയുക എന്നൊരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ജില്ലാ കളക്ടറുടെയും അതുപോലെ ശുചിത്വ മിഷൻ്റെയും ഒക്കെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് വളരെ ആർജവത്തോടെ ഈ പദ്ധതി ഏറ്റെടുത്തത്. ആദ്യം നമ്മുടെ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തും അതിൻ്റെ പ്രാദേശിക, അതായത് എട്ട് പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകളുമായിട്ടാണ് ഈ പദ്ധതി ഏറ്റെടുത്തത്. എന്നാൽ അങ്ങനെ ആ പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ വസ്തു വാങ്ങിക്കുകയുണ്ടായി. അതിനുവേണ്ടി വസ്തു വാങ്ങിക്കുന്നതിലും ഒരു പത്രത്തിൽ ഒരു ആക്ഷേപം കണ്ടു, സുതാര്യമല്ല, അഴിമതി ഉണ്ടായി എന്നുള്ളത്. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കാം. അത് തീരുമാനപ്രകാരം ഇതിൽ ഏത് വസ്തുവാണ് എ ബി സി കേന്ദ്രത്തിന് അനുയോജ്യമെന്ന് പരിശോധിക്കുന്നതിനായിട്ട് ഒരു കമ്മിറ്റി എടുത്തു. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ചെയർപേഴ്സൺമാരും block panchayat secretary, assistant executive engineer എന്നിവരുൾപ്പെടുന്ന ഒരു സമിതി രൂപീകരിക്കുകയും ഈ സമിതി ഇതിന് അനുയോജ്യമായ വസ്തു അതായത് കണ്ടെത്തിയതും അതുപോലെ തന്നെ കുറഞ്ഞ തുകയ്ക്ക് വസ്തു നൽകാമെന്ന് അറിയിച്ച ദേവദാസ് കെ പി പുത്തൻചെട്ടിയാത്ത് എന്നയാളിൻ്റെ വസ്തു വാങ്ങുവാൻ തീരുമാനിക്കുകയും ചെയ്തു. തുടർ നടപടിയുടെ ഭാഗമായിട്ട് ഈ വസ്തുവിൽ നിന്ന് നമ്മൾക്ക് ഗവൺമെൻറ്റിൻ്റെ നോംസ് അനുസരിച്ചുള്ള എല്ലാ രേഖകളും നമ്മൾ ഇത് വാങ്ങിച്ചു വെച്ചുകൊണ്ടാണ് ഈ വസ്തു വാങ്ങൽ നടപടി നമ്മൾ ചെയ്തത്. എന്ന് പറയുമ്പോൾ അതിൻ്റെ നോൺ അറ്റാച്ച്മെൻറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ബാധ്യതാരഹിത സാക്ഷ്യപത്രം, തഹസിൽദാറിൻ്റെ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ്, ഇതിനോടൊപ്പം തന്നെ ഗവൺമെൻറ് പ്ലീഡറുടെ ലീഗൽ ഒപ്പീനിയൻ, സർവോപരി ജില്ലാ മൃഗസംരക്ഷണ ഓഫീസറുടെ സാക്ഷ്യപത്രം, ഇതെല്ലാം വാങ്ങി ബോധ്യപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ ഏക അതായത് പഞ്ചായത്ത് കമ്മിറ്റി ഏകകണ്ഠമായി എടുത്ത തീരുമാനപ്രകാരം മുപ്പത് എട്ട് ഇരുപത്തിനാലില് ഇരുപത് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി പതിനഞ്ച് രൂപ വിലയ്ക്കാണ് ഈ വസ്തു എ ബി സിക്ക് വേണ്ടി മുതുകുളം ഗ്രാമപഞ്ചായത്ത്.
മുതുകുളം എട്ടാം വാർഡിൽ ഇരുപത് ദശാംശം രണ്ട് അഞ്ച് സെന്റ് സ്ഥലത്ത് ആരംഭിക്കുന്നത് നായ വളർത്തൽ കേന്ദ്രമല്ല, മറിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപന പരിധിയിലെ തെരുവ് നായ്ക്കളെ നിയമവിധേയമായി വിദഗ്ധരായ ഡോഗ് ക്യാച്ചേഴ്സിന്റെ മേൽനോട്ടത്തിൽ കൂടുവെച്ച് പിടിച്ച് പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിൽ ഇവിടെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. കേന്ദ്രത്തിൽ വെച്ച് വന്ധ്യംകരണ ശസ്ത്രക്രിയയും അനന്തര പരിചരണവും നൽകുകയും പേവിഷ പ്രതിരോധ വാക്സിൻ നൽകുകയും ചെയ്ത ശേഷം അഞ്ച് ദിവസങ്ങൾക്കകം ഇവയെ പിടിച്ച നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ തന്നെ തിരികെ എത്തിക്കുന്ന പദ്ധതിയാണ് നടപ്പാക്കുന്നത്. വാഹനത്തിൽ തയ്യാറാക്കിയ കൂടുകളിൽ നിന്നും വളരെ സുരക്ഷിതത്വത്തോടെയാണ് കേന്ദ്രത്തിൽ നിർമ്മിച്ച ഷെൽട്ടറുകളിലേക്ക് നായ്ക്കളെ നേരിട്ട് മാറ്റുന്നത്. ഇവ പുറത്തെത്തുന്ന യാതൊരു സാഹചര്യവുമില്ല. പരിസരവാസികൾക്ക് യാതൊരുവിധ ശല്യവും ഉണ്ടാകാതിരിക്കുവാനായി എ ബി സി സെന്ററിന് ചുറ്റും ഉയരമുള്ള മതിലും സ്ഥാപിക്കും. മാലിന്യ സംസ്കരണത്തിനുള്ള ഏറ്റവും ആധുനിക സംവിധാനവും എ ബി സി സെന്ററിൽ ഒരുക്കുന്നതാണ്. തെരുവുനായ നിയന്ത്രണത്തിനും പേവിഷ നിയന്ത്രണത്തിനും ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച ഏറ്റവും ഫലപ്രദവും ശാസ്ത്രീയവുമായ മാർഗമാണ് എ ബി സി പദ്ധതി. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഫലപ്രദമായ രീതിയിൽ ഇത്തരം കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുമുണ്ട്. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് എ ബി സി കേന്ദ്രത്തെക്കുറിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു കൂട്ടം ആളുകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ പ്രദേശവാസികൾ തിരിച്ചറിയണമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. Block panchayat president D Ambujakshi, vice president G Unnikrishnan, Muthukulam division അംഗം ബിന്ദു സുഭാഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Harippad.